ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ഫിഷ് കറിയാണ്. മാങ്ങയിട്ട fish curry with coconut milk കേട്ടോ. നമ്മൾ മലയാളികൾ അറിയാലോ, ഏറ്റവും കൂടുതൽ വ്യത്യസ്തമായിട്ടുള്ള ഫിഷിന്റെ ഐറ്റംസ് കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. ഞായറാഴ്ച ഒഴിച്ചുള്ള എല്ലാ ദിവസങ്ങളിലും എന്റെ വീട്ടിൽ ഫിഷ് കറി അല്ലെങ്കിൽ ഫിഷ് ഫ്രൈ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം. ഇതിൽ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് മാംഗോയും കോക്കനട്ട് മിൽക്കും തന്നെയാണ്. ഒരു ചോപ്പറിലോട്ട് ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇത്രയും ഇൻഗ്രീഡിയൻസ് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുക. ചതച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്റെ കയ്യിൽ ചതയ്ക്കുന്ന ആ ഒരു കല്ലില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ചോപ്പ് ചെയ്ത ഇൻഗ്രീഡിയൻസ് ഞാനൊരു മൺചട്ടിയിലോട്ട് ഇട്ടതിന് ശേഷം അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയും കാര്യങ്ങൾ ആഡ് ചെയ്തു. മീൻകറി ഉണ്ടാക്കാനായിട്ട് ഏറ്റവും ഉചിതമായിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് മൺചട്ടി തന്നെയാണ്. മൺചട്ടിയിൽ കുക്ക് ചെയ്യുമ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള അടിപൊളി സ്വാദാണ് കേട്ടോ. നമ്മൾ ഈ ആഡ് ചെയ്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ്, അതായത് ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും ഇൻഗ്രീഡിയൻസ് നല്ല രീതിയിൽ തിരുമ്മി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യുക. അതിനുശേഷം രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്നുകൂടെ അത് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം സ്റ്റൗ കത്തിച്ചിട്ട് നമുക്ക് മൺചട്ടി അടുപ്പിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് പച്ചമാങ്ങ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മീൻ കഷ്ണങ്ങളും ചേർത്തിട്ട് അടച്ചു വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കണം കേട്ടോ. നമുക്ക് എന്ത് ഫിഷ് വേണേലും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത് അയിലയാണ്. കേരയൊക്കെ വെച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ. ഇപ്പോൾ നമ്മൾ മീൻ കറി ഉണ്ടാക്കുമ്പോൾ തന്നെ പല പല സ്റ്റൈലിൽ നമ്മൾ ഫിഷ് കറി ഉണ്ടാക്കാറുണ്ട്. Kottayam style, Alappuzha style, Angamaly style, പിന്നെ എരിവിട്ട കറി, എരിവ് തേങ്ങ അരച്ച കറി, അങ്ങനെ ഉള്ള ഒരുപാട് കറികളുടെ ഇടയിൽ കോക്കനട്ട് മിൽക്ക് ആഡ് ചെയ്തിട്ടുള്ള ഒരു തൃശ്ശൂർ സ്റ്റൈലിൽ മീൻ കറിയാണിത്. ഇരുപത് മിനിറ്റ് ഈ മീൻ കറി വേവാനെടുക്കുന്ന ആ ഒരു സമയത്ത് നമുക്കൊരു ചട്ടിയിൽ ചെറിയുള്ളിയും കറിവേപ്പിലയും ഇത് ആഡ് ചെയ്ത് ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ വഴറ്റിക്കൊണ്ടിരിക്കുക. അതിനുശേഷം നമ്മൾ അടച്ചു വെച്ചിട്ടുള്ള നമ്മുടെ മീൻ കറി ഓപ്പൺ ചെയ്യുക. അപ്പം മീൻ നന്നായിട്ട് തിളച്ചിട്ടുണ്ടാവും. ഒരു കാരണവശാലും സ്പൂണൊന്നും യൂസ് ചെയ്യരുത്, പൊടിഞ്ഞു പോകാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. അതിനുശേഷം നമ്മുടെ ഒന്നാം പാലും കൂടി നമ്മൾ ഗ്യാസൊക്കെ ഓഫ് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. കോക്കനട്ട് മിൽക്ക് ആഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല റിച്ച് ആൻഡ് ക്രീമിയാണ്. നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ചിട്ടുള്ള ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടി കറിയിലോട്ട് ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ please do like, share and subscribe. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റ, ബൈ ബൈ.